അടുത്ത കാലത്ത് കണ്ട സിനിമയുടെ പേരെനിക്ക് ഇഷ്ടപ്പെട്ടു, ഫാലിമി. അതായത് ഒരു ഫാമിലിയിൽ ചേരേണ്ടത് ചേർന്ന്, അറിയേണ്ടതറിഞ്ഞ്, മനസ്സിലാക്കേണ്ടിടത്തോളം മനസ്സിലാക്കി കഴിയുമ്പോൾ ഫാമിലിയുടെ അന്തരീക്ഷം വരും. എന്നാൽ മനസ്സിലാക്കേണ്ടത് വേണ്ട വിധത്തിൽ മനസ്സിലാക്കാത്ത അവസ്ഥ വരുമ്പോൾ ഫാമിലി ഏതോ ഒരു വികൃത രൂപത്തിലുള്ള ഫാലിമി ആയി മാറാം. ഏതായാലും ഒരക്ഷരം ഒന്ന് മാറ്റിക്കഴിയുമ്പോൾ വരുന്നൊരു കോംപ്ലിക്കേഷൻ പോലെ കുടുംബജീവിതത്തിൽ മനസ്സിലാക്കാതെ ഇരിക്കുന്നതിൻ്റെ കോംപ്ലിക്കേഷൻസ് ധാരാളം ഉണ്ടാകാറുണ്ട്. കുടുംബജീവിതം നയിക്കുന്നവരാണല്ലോ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളെല്ലാവരും തന്നെ. ഞാനൊന്ന് ചോദിക്കട്ടെ, ഒരു കുടുംബജീവിതത്തെ കുടുംബജീവിതമാക്കി മാറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം എന്താണ്? ഞാൻ കരുതുന്നത് അറിവുള്ളതല്ല, കുടുംബാംഗങ്ങളെക്കുറിച്ച് അറിവുള്ളതല്ല, അവരെ മനസ്സിലാക്കലാണ് പ്രധാനപ്പെട്ട കാര്യം. നോളജ് അല്ല, അണ്ടർസ്റ്റാൻഡിങ്. ഇന്നത്തെ വീഡിയോയിൽ അതിനെക്കുറിച്ച് മാത്രം ഞാൻ പറയുകയാണ്. നമുക്ക് അറിയാം, നമ്മുടെ കൂടെ താമസിക്കുന്ന ആളുടെ പേരിത്, അയാളുടെ ജീവിതം ഇങ്ങനെ, കുറച്ച് അറിവുകളൊക്കെ നമുക്കുണ്ട്. കുടുംബജീവിതത്തെക്കുറിച്ചും നമുക്ക് കുറേ അറിവുകളൊക്കെ ഉണ്ട്, അയൽവക്കക്കാരെക്കുറിച്ചും അറിവുണ്ട്. ഞാനൊന്ന് ചോദിക്കട്ടെ എൻ്റെ പ്രിയപ്പെട്ട ചങ്ങാതി, എത്ര വ്യക്തികളെ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്? കൂടെ താമസിക്കുന്ന ആള് തൊട്ടടുത്ത് നിന്ന്, തൊട്ടുരുമി നിന്ന്, എന്നിട്ടും ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിലൂടെ അയാൾ എപ്പോഴാണ് നിങ്ങൾ തൊട്ടിട്ടുള്ളത്? ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണെന്ന് ഞാൻ കരുതുകയാണ്. സിദ്ധാർത്ഥ എഴുതിയ ഹെർമൻ ഹെസയുടെ വളരെ സുന്ദരമായിട്ടുള്ള ഒരു നോവലുണ്ട്, സ്റ്റെപ്പൻ വോൾഫ് എന്ന പേരിൽ. ആ നോവല് വളരെ രസകരമാണ് സത്യത്തിൽ. കാരണം ഇതിലെ മുഖ്യ കഥാപാത്രമായ ഒരു സാധാരണ കുടുംബനാഥൻ, എല്ലാവരും ഒഴിഞ്ഞു മാറി നിൽക്കുന്നൊരു മനുഷ്യൻ, അധികമൊന്നും സംസാരിക്കാത്ത ആള്. അയാൾക്ക് പെട്ടെന്നൊരു തോന്നൽ വരുന്നു, തൻ്റെ ശരീരത്തിൽ ഒരു ഭാഗം ഒരു ചെന്നായിയുടേതാണ്, താനൊരു ചെന്നായിയും ഒരു മനുഷ്യനും ചേർന്നാണ്. അപ്പോൾ ഇയാൾക്ക് ഈ ഒരു സംഘർഷമാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ തന്നെ ശരിക്കൊന്ന് മനസ്സിലാക്കുകയാണെന്ന് വിചാരിക്കുക. നിങ്ങളുടെ ഉള്ളിലൊരു മൃഗമുണ്ട്, ഒരു മാലാഖയുണ്ട്. മാർട്ടിൻ ബീബർ പറയുന്നുണ്ട്, there is an angel, there is a beast within you. Life is a constant struggle between the beast and the angel within you. സത്യം അതാണ്. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളെല്ലാവരിലും മൃഗമുണ്ട്, മാലാഖയുണ്ട്. ഒരു പകുതി പ്രജ്ഞയിൽ നിഴലും നിലാവും, മറുപകുതി പ്രജ്ഞയിൽ കരിപൂശിയ വാവും. ചങ്ങമ്പുഴ കവിത എഴുതിയിട്ടുണ്ട്. സത്യമാണത്.
എൻ്റെ ഉള്ളിലൊരു ലോവർ സെൽഫുണ്ട്, ഹയർ സെൽഫുണ്ട് സെയിന്റ് പോൾ പറഞ്ഞു. അതും സത്യമാണ്. അപ്പം അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ കൂടെ താമസിക്കുന്ന ആളുടെ രണ്ട് വശങ്ങളും എത്രത്തോളം നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്? ചില സംഗതികൾ സാധ്യതകളാണ് അയാളിൽ, ചിലത് ബാധ്യതകളാണ്. അസറ്റും ഉണ്ട്, ലയബിലിറ്റി ഉണ്ട്. എത്രത്തോളം മനസ്സിലാക്കിയിട്ടുണ്ട്? ഇതിലെ കേന്ദ്ര കഥാപാത്രം ഇങ്ങനെ പറയുന്നുണ്ട്, ആഫ്റ്റർ ഓൾ എല്ലാവർക്കും ഒരൊറ്റ ആഗ്രഹം ഉണ്ടാവുള്ളൂ, അവരായിരിക്കുന്ന വിധത്തിൽ പൂർണ്ണമായിട്ട് ആരെങ്കിലും ഒന്ന് മനസ്സിലാക്കി സ്നേഹിക്കണം. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ കൂടെ ജീവിച്ച ആളെ അവരായിരിക്കുന്ന വിധത്തിൽ കുറേയൊക്കെ മനസ്സിലാക്കി സ്നേഹിക്കാൻ എത്രത്തോളം പറ്റിയിട്ടുണ്ട്? ഈ ഒരു സ്നേഹിക്കലിൻ്റെയും മനസ്സിലാക്കലിൻ്റെയും യാത്ര ആരംഭിക്കുന്ന ആദ്യം സ്വയം മനസ്സിലാക്കിക്കൊണ്ടാണ്. ലയൺ കിങ് എന്ന സുന്ദരമായിട്ടുള്ള കാർട്ടൂൺ മൂവിയിൽ ആവർത്തിച്ച് ആവർത്തിച്ച് ലയൺ കിങ്ങിനോട് ചോദിക്കുന്ന ചോദ്യം, know yourself, do you know yourself? And once you know yourself, you become what you are supposed to become. നീ ആയിത്തീരേണ്ടത് എന്താണോ അതിനെ നീ മനസ്സിലാക്കി കഴിയുമ്പോഴാണ് നീ ആയിത്തീരുന്നത്. നമ്മുടെ എഡ്യൂക്കേഷനിൽ സത്യത്തിൽ എത്രത്തോളം കുഞ്ഞുങ്ങൾ അവരെ തന്നെ മനസ്സിലാക്കുന്നുണ്ട്? വീടുകളിൽ തന്നെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് അവരെക്കുറിച്ച് എന്തറിയാം? ചൈനക്കാര് പാഠം പഠിപ്പിച്ചു കൊടുക്കുന്ന അനാട്ടമിയിലാണ്. അതായത് ശരീരഭാഗങ്ങൾ ആദ്യം ധ്യാനിക്കണം, പിന്നെ അവർ മനസ്സിലേക്ക് കിടക്കും മെഡിറ്റേഷനിലേക്ക്. പിന്നെ നോ your self എന്ന തത്വത്തിനെ ബേസ് ചെയ്തുകൊണ്ട് ആത്മീയ യാത്രയാണ്. ചൈനക്കാർ ലോകം മുഴുവൻ കീഴടക്കുന്നതിന് കാരണം ഇതൊക്കെ തന്നെയാണെന്ന് തിരിച്ചറിയുക. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് തന്നെ എന്തുമാത്രം യുനെസ്കോ എഡ്യൂക്കേഷനെ കുറിച്ചുള്ള ഒരു ഡ്രാഫ്റ്റ് തയ്യാറാക്കി, അതിൻ്റെ പേര് ലേണിംഗ് the treasure within, അകത്തെ നിധി കണ്ടെത്തൽ. അപ്പോൾ ഞാൻ എന്നെ തന്നെ ഒന്ന് മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ എൻ്റെ നിധി ഞാൻ കണ്ടെത്തും. എന്നാൽ നിധിയുള്ള അകത്ത് തന്നെ ഇരുട്ടുണ്ട്, ഇരുണ്ട മേഖലയാണത്. ഇരുണ്ട മേഖല, ഡാർക്ക് കോണ്ടിനെന്റ്, അനർഘ നിധിയുടെ ഇരിപ്പിടം കൂടിയാണ്. ഈ ഒരു തിരിച്ചറിവ് ആദ്യം ഉണ്ടാകണം. ഫസ്റ്റ് തിങ് അതാണ്. നിങ്ങൾ എൻ്റെ കുടുംബജീവിതം സുന്ദരമായി മാറുന്നുണ്ടെങ്കിൽ ആദ്യം ഞാൻ എന്നെ തന്നെ ഒന്ന് മനസ്സിലാക്കണം, എൻ്റെ കഴിവ് ഞാൻ മനസ്സിലാക്കണം. മറ്റൊരാൾ പറയുന്നതിനെ കാത്തിരിക്കരുത്. എൻ്റെ കഴിവുകൾ ഞാൻ മനസ്സിലാക്കണം, എൻ്റെ സാധ്യതകൾ മനസ്സിലാക്കണം, എൻ്റെ ബാധ്യതകൾ മനസ്സിലാക്കണം. അങ്ങനെ മനസ്സിലാക്കുന്ന ഒരാൾക്ക്, അവയർനെസ് ഉള്ള ഒരാൾക്ക് അണ്ടർസ്റ്റാൻഡിങ് താനെ വരും. അവയർനെസ്സിൽ നിന്നാണ് അണ്ടർസ്റ്റാൻഡിങ് വരുന്നത്. അപ്പോൾ അടുത്ത് നിൽക്കുന്ന ആളെ അണ്ടർസ്റ്റാൻഡ് ചെയ്യണമെങ്കിൽ ഞാൻ ആദ്യം എന്നെ ഒന്ന് അണ്ടർസ്റ്റാൻഡ് ചെയ്യണമല്ലോ.
ഞാൻ എന്നെ തന്നെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുകയാണെങ്കിൽ എപ്പോഴും മറ്റുള്ളവരെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. എൻ്റെ വീട്ടിലെങ്ങനെയാണ് സംഭവിക്കുന്നതെന്ന് വെറുതെ ചോദിച്ചു നോക്കുക. ഞാനൊരു കത്തോലിക്ക പുരോഹിതനാണല്ലോ. എനിക്ക് ക്രിസ്തുവിന് മറ്റുള്ളവരെ കുറിച്ചുള്ള അണ്ടർസ്റ്റാൻഡിങ് അത്ഭുതമായിട്ട് തോന്നിയിട്ടുണ്ട്. ഒരാൾക്കൂട്ടത്തിൽ ക്രിസ്തു എന്ന് നിൽക്കുമ്പോൾ ഒരാളെ തിരിച്ചറിയുന്നുണ്ട്. Understanding a person in a crowd. ഞാൻ എന്താ ചെയ്യുന്നത്? ഒരാൾ മുമ്പിൽ വന്നാൽ പോലും അയാളുടെ ക്രൗഡിനെയാണ് ഞാൻ കാണുന്നത്. I don't understand the person. ഞാനവിടെ ക്രൗഡിനെയാണ് റെക്കഗ്നൈസ് ചെയ്യുന്നത്. ഒരു ആൾക്കൂട്ടത്തിനിടയിൽ വീണ് പോയ ഒരു പാപിനിയെ ജീസസ് അണ്ടർസ്റ്റാൻഡ്സ്, മനസ്സിലാക്കുന്നുണ്ട്. ഗെറ്റപ്പ്, ഗോ ഹോം എന്ന് പറയുന്നുണ്ട്. എഴുന്നേക്ക, വീട്ടിലേക്ക് പോകുക. ആ വീടാണ് ഏറ്റവും വലിയ ഒരു സ്വീകാര്യതയുടെ ഇടമാക്കി മാറ്റുന്നത്. അല്ലെങ്കിൽ നഷ്ടപ്പെട്ട ഒരാടിനെ, ആ ആടിനെ തിരഞ്ഞു കണ്ടുപിടിച്ച് അണ്ടർസ്റ്റാൻഡ് ചെയ്ത് തിരികെ കൊണ്ടുവരികയാണ്. ഈ ഒരു അണ്ടർസ്റ്റാൻഡിങ് എത്രത്തോളം നമുക്കുണ്ട് എന്ന് ചോദിച്ചു നോക്കുക. നമ്മൾ എത്രത്തോളം മനസ്സിലാക്കിയിട്ടുണ്ട്? How well you know each other എന്ന് പറഞ്ഞ ഗെയിമുണ്ട്. അതൊരു സൈക്കോളജിക്കൽ ഗെയിമാണ്. അതായത് നിങ്ങളുടെ കൂടെ താമസിക്കുന്നവരെ എത്രത്തോളം നിങ്ങൾ അറിയുന്നുണ്ട് എന്ന് ഒരു ഗെയിമിലൂടെ ക്വസ്റ്റ്യനർ ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഇന്ന് സമയം കിട്ടുകയാണെങ്കിൽ, അല്ലെങ്കിൽ എപ്പോഴെങ്കിലും സമയം കിട്ടുകയാണെങ്കിൽ, നിങ്ങളുടെ പാർട്ട്ണർ, നിങ്ങളുടെ ഭാര്യ, ഭർത്താവ്, നിങ്ങളുടെ സഹോദരങ്ങൾ, നിങ്ങളുടെ മക്കൾ, അപ്പനമ്മ, ഇവരെക്കുറിച്ചൊക്കെ എന്തൊക്കെ നിങ്ങൾക്കറിയാം എന്ന് ചോദിച്ചു നോക്കുക. അവരുടെ ഏറ്റവും ഡീപ്പറായിട്ടുള്ള പേഴ്സണാലിറ്റി ട്രേറ്റ്സിനെ എത്രത്തോളം നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്, നമ്മൾ എന്താണ് മനസ്സിലാക്കുന്നതെന്ന് ആലോചിച്ച് നോക്കുക. ഇത്രയും നാൾ കൂടി ജീവിച്ച ഒരാൾക്ക് സുഖമാണോ എന്ന് ചോദിക്കാൻ പോലും നമുക്ക് പറ്റാറില്ല. ഭാര്യ സങ്കടത്തോടു കൂടി ഭർത്താവിനോട് പറയുകയാണ്, ക്ഷമിക്കണം, എന്നോട് ക്ഷമിക്കണം, നിങ്ങളുടെ അനുവാദമില്ലാതെ നിങ്ങളുടെ ഫോൺ ഞാൻ ഉപയോഗിച്ചു പോയി, വെറുതെ തുറന്നു നോക്കി പോയി. നിങ്ങൾ അടുത്ത കാലത്ത് മാത്രം പരിചയപ്പെട്ട ഒരു സ്ത്രീക്ക് എന്തുമാത്രം മെസ്സേജുകളാണ്. അതിരാവിലെ ഉണരുന്ന നിങ്ങൾ ഉണർന്നു എന്ന് ചോദിക്കുന്നു, ഭക്ഷണം കഴിച്ചോ എന്ന് ചോദിക്കുന്നു, ക്ഷീണമുണ്ടോ എന്ന് ചോദിക്കുന്നു. ഇങ്ങനെ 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 രാവേറും വരെ നിങ്ങൾ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്നു. ചേട്ടാ, ഒരൊറ്റ ചോദ്യം, ഇത്ര വർഷമായിട്ട് നിങ്ങൾക്ക് വേണ്ടി പണിയെടുത്ത് നടുവൊടിഞ്ഞ ഒരാളാണ് ഞാൻ, ഒരിക്കലെങ്കിലും സുഖമാണോ എന്ന് എന്നോട് ചോദിച്ചിട്ടുണ്ടോ? എന്നെ നിങ്ങളൊന്ന് അറിഞ്ഞിട്ടുണ്ടോ എപ്പോഴെങ്കിലും? ഇതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. അറിഞ്ഞിട്ടുണ്ടോ? സുഖമാണോ എന്ന് ചോദിച്ചിട്ടുണ്ടോ എന്ന് ഒരാൾ ഹൃദയം പൊട്ടി നമ്മളോട് ചോദിക്കുകയാണ്. എത്രത്തോളം നമ്മൾ മറ്റൊരാളെ മനസ്സിലാക്കിയിട്ടുണ്ട്? എൻ്റെ പ്രിയപ്പെട്ടവരെ, അമേരിക്കൻ ഫോക്ക് സോങ്ങിൽ ഇങ്ങനത്തെ വരികളുണ്ട്. Angel, I never came to know you were an angel, but once I came to know you are already gone. നീ ഏഞ്ചലാണെന്ന് ഞാനൊരിക്കലും മനസ്സിലാക്കിയില്ല, പക്ഷെ ഞാൻ മനസ്സിലാക്കിയപ്പോൾ നീ മറന്നുപോയിരുന്നു. ഇതാണ് പലരുടെയും ജീവിതത്തിൽ കൂടെ താമസിക്കുന്ന ആൾ ആരാണെന്ന് ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ല. നമ്മുടെയൊക്കെ ചില വീടുകൾ ഏലിയൻസ് ഒരുമിച്ച് കൂടുന്ന ഒരിടം പോലെയാണ്.
അല്ലെങ്കിൽ ഏതോ ഗുഹാജീവികൾ ഇടയ്ക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഒരുമിച്ച് കൂടുന്നു, പിന്നെ ഗുഹയിലേക്ക് മടങ്ങി പോകുന്നു. ഈ ഒരു അവസ്ഥ എൻ്റെ വീട്ടിലുണ്ടോ എന്നൊന്ന് ചോദിക്കുന്നത് വളരെ നല്ലതാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ചങ്ങാതി, നിങ്ങളുടെ ഫാമിലി വെറും ഒരു ഫാലിമിയായി മാറാതിരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ചുകൂടി അണ്ടർസ്റ്റാൻഡ് ചെയ്യുക, മനസ്സിലാക്കുക, മനസ്സിലാക്കി സ്നേഹിക്കുക. നല്ല യാത്ര നേരുന്നു.